ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ എൻ്റെ നാട്ടിൽ കുട്ടനാട്ടിലാണ്, എൻ്റെ വീട്ടിലാണ്. ഇത് കുട്ടനാട്ടിലെ 2025-നെ സംബന്ധിച്ച് വളരെ ദുരിതം പിടിച്ച ഒരു വർഷം തന്നെയായിരുന്നു. കാരണം ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇവിടെ കുട്ടനാട്ടിൽ വെള്ളം പൊങ്ങുന്നത്. കാരണം ഇവിടെ വെള്ളം പൊങ്ങി എല്ലാം നശിച്ച്, അതായത് പച്ചക്കറികളായിക്കോട്ടെ, പറമ്പിലെ വാഴ, തയ്യ്, തെങ്ങ് എല്ലാം, പച്ചക്കറികളെല്ലാം നശിച്ച്, നമ്മുടെ ഒരുപാട് പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നശിച്ചു പോയി. അതുപോലെ തന്നെ പൂവൻ വാഴയുണ്ടായിരുന്നു, ഏത്തവാഴയുണ്ടായിരുന്നു, അങ്ങനെയുള്ള വാഴകളെല്ലാം നശിച്ചു. പിന്നെ കുറച്ച് കുരുമുളക് ചെടി അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. അങ്ങനെ ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, അഞ്ചാമത്തെ വെള്ളപ്പൊക്കമാണ് ഈ 2025 എന്ന് പറയുന്നത്. ഒരു വല്ലാത്ത ദുരിതം പിടിച്ച വർഷം തന്നെയായിരുന്നു, പ്രത്യേകിച്ച് കുട്ടനാട്ടുകാരെ സംബന്ധിച്ച്. ഇതാ ഇപ്പം പറമ്പേതാ, വീടും പറമ്പും എല്ലാം വെള്ളത്തിൽ മുങ്ങി. ഇപ്പം പുഴ ഏതാ പറമ്പേതാ അതൊന്നും അറിയാൻ മേലാത്തൊരവസ്ഥയാണ്. ഇപ്പം ഇത് കണ്ടോ, ഇത് പുഴയാണ്, എൻ്റെ വീടിന്റെ ഫ്രണ്ടിലെ പുഴയാണ്. കാണുന്നുണ്ടോ പുഴ? ആ കാണുന്നത് പുഴയാണ്. നല്ല ശക്തമായ ഒഴുക്കാണ് ഈ പുഴയിൽ ഒഴുകുന്നത്, നല്ല ശക്തമായ ഒഴുക്ക്. അതുപോലെ വെള്ളം, കിഴക്കൻ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇവിടെ വെള്ളം ഈ ക്രമാതീതമായിട്ട് ഉയരും. കാരണം അതുപോലെ വെള്ളം, കിഴക്ക് വെള്ളം, നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവിടെ വെള്ളം പൊങ്ങാനുള്ള ചാൻസ് ഇനിയും കൂടുതലാണ്. പെരയ്ക്കുള്ളിൽ കയറും. ഇപ്പം ഇതിപ്പം 4 വെള്ളം പെരയ്ക്ക് ഉള്ളിൽ വന്ന് കയറി. ഇതിപ്പം അടുത്ത വെള്ളം കൂടെ വരുന്നു. അഞ്ചാമത്തെ വെള്ളം മിക്കവാറും പെരയ്ക്കുള്ളിൽ കയറും. കാരണം നിൽക്കുന്നില്ലെന്നുള്ളതാണ്. മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടേയിരിക്കുക. മെയ് മാസം തുടങ്ങിയ മഴയാണ്, ഇതുവരെയും പറമ്പിൽ നിന്നൊന്നും വെള്ളം ഇറങ്ങിയിട്ടില്ല. അതുപോലെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഒരിക്കലും ഇതുവരെ ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യമാണ് ഇത്രയും ദുരിതമായിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, പറമ്പിലെ വാഴ മുഴുവനൊക്കെ നശിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? ഇത് കണ്ടോ, വാഴ, തയ്യ്, അതുപോലെ തെങ്ങ് എല്ലാം പോയി, എല്ലാം നശിച്ച്. ഇത് കണ്ടോ, എല്ലാം നശിച്ച്. അതുപോലെ പച്ചക്കറികള് കണ്ടോ. ഇതൊക്കെ ഇപ്പൊ ഞാൻ നടക്കുന്നത് എന്റെ പറമ്പിലാ, കൃഷിയിടത്തിൽ കൂടെ നടക്കുന്നത് കേട്ടോ. ഇതെല്ലാം വെള്ളമാണ്, നോക്ക് കണ്ടോ. അപ്പോ ഇപ്പൊ ഏതാണ് പറമ്പെന്ന് പറയാൻ പറ്റില്ല, ആ പുഴ ഏതാന്ന് പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണിപ്പോ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിപ്പം ഇവിടുന്ന് നാട്ടിൽ നിന്ന് മാറി താമസിക്കും. കാരണം എന്നാ വെച്ചാൽ പെരയ്ക്കകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റില്ല. കാരണം വൈദ്യുതി പ്രശ്നമുണ്ട്, കറണ്ട് പാസ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അച്ചായ, എൻ്റെ വീട്ടിലെ അപ്പനും അമ്മയ്ക്കൊക്കെ 80 വയസ്സ് കഴിഞ്ഞവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അതൊരു വലിയ പ്രശ്നമാണ്. കാരണം തണുപ്പും കാര്യങ്ങളും ഇങ്ങനെ പെരയ്ക്കകത്തൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റാത്ത. ഇത് കണ്ടോ, വീടിന്റെ മുറ്റമാണ്, മുറ്റത്തൊക്കെ വെള്ളമാണ് കണ്ടോ, കണ്ടില്ലേ.
അങ്ങനെ നാല് മുറ്റത്തും വെള്ളമാണ്. ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇതെല്ലാം വെള്ളമാണ്. പിന്നെ ഇപ്രാവശ്യം മെയ് മാസം, ഞാൻ പറഞ്ഞില്ലേ, മെയ് മാസം തുടങ്ങിയ മഴയാണ്. ആ മഴ തുടങ്ങിയ പിന്നെ കാലാവസ്ഥ ഫുള്ള് മഴ പെയ്യുന്നത് കൊണ്ട് ഒരു വെയിൽ പോലും ഇടയ്ക്ക് കിട്ടുന്നില്ല. അതുപോലെ ഫുള്ള് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ജൂലൈ തീരാൻ പോവല്ലേ, ഇത്രയും നാളായി ജൂലൈ തീർന്നു. അപ്പൊ ഇത്രയും നാളായിട്ടും മഴയ്ക്കൊരു ശമനവുമില്ല. അപ്പോൾ ഒരുവിധപ്പെട്ടവർക്കെല്ലാം ഇവിടെ പനിയും ചുമയും തുമ്മലും ജലദോഷവും ഒക്കെയാണ്. ഈ പനി വന്നു കഴിഞ്ഞാൽ മാറില്ല. കാരണം ഞാനിപ്പം ഒരു മാസമായിട്ട് ഫുള്ള് ഹോസ്പിറ്റലിലും വീട്ടിലുമായിട്ട് റെസ്റ്റിലാണ്. കാരണം എന്നാന്ന് വെച്ചാൽ കഫക്കെട്ട്, ചുമ ഇതൊന്നും മാറില്ല. കാരണം ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്, പിന്നെ തണുപ്പും കൂടെ ഒക്കെ ആയതുകൊണ്ട്, കാരണം പുറത്തും പറഞ്ഞില്ലേ, പെരയ്ക്കകത്തും പുറത്തും മുറ്റത്തും പറമ്പിലും പുഴയിലും എല്ലാം വെള്ളമാണ്. അപ്പോൾ ആ തണുപ്പും ഒക്കെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആകെ കാലാവസ്ഥ തന്നെ ഭയങ്കര ഒരു വല്ലാത്തൊരിതാണ്. അപ്പം പനി മാറുന്നില്ല, അസുഖങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ ഒരു മാസമായിട്ട് പനിയാണ്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും വീഡിയോ കുറച്ച് ചെയ്യുന്നത്. കാരണം ഒരുവിധപ്പെട്ട ആൾക്കാർ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്നോട്, എന്തുകൊണ്ട് വീഡിയോ കുറയുന്നു കാര്യങ്ങളൊക്കെ. സുഖമില്ലാത്തതുകൊണ്ടാണ്, പനിയും കാര്യങ്ങളൊക്കെ, അതായത് ഈ ചുമ, സംസാരിക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ്, അതുകൊണ്ടാണ് വരാത്തത്. അത് നിങ്ങളുടെ അറിവിലേക്ക് ചോദിച്ചതുകൊണ്ട് ഞാൻ ഈ അവസരത്തിലൊന്ന് പറയുകയാണ്. പിന്നെ നമ്മളുടെ ഈ വീടെന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 60 വർഷത്തിന് മുകളിലുള്ള വീടാണ്. 60-65 വർഷം പഴക്കമുള്ള വീടാണ്. അപ്പോൾ അതിലോട്ട് ചെറുതായിട്ടൊരു മിനുക്കുപണികളും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ളൂ. അതായത് ഇത് ഷീറ്റ് ഇട്ട വീടാണ്, അതുപോലെ ഓടിട്ട വീടാണ്, പഴയ വീടാണ്. അപ്പോ ഇത് കണ്ടില്ലേ, ഞാന് ഇപ്പം ഈ ഷീറ്റിന് ചോർച്ച നിൽക്കാൻ എന്തെങ്കിലും അറിയാവുന്ന എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. കാരണം കണ്ടിന്യൂസ് ആയിട്ട് മഴയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു റെസ്റ്റ് പോലും ഇല്ലാതെ, ഒരു സെക്കൻഡ് പോലും വ്യത്യാസം ഇല്ലാതെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോ ഇത് കണ്ടില്ലേ, അതിന്റെ മുകളിൽ ഞാൻ ഷീറ്റാണ്, ഷീറ്റിന്റെ മുകളിലാണ് ഷീറ്റാണ്, ഷീറ്റിന്റെ താഴെ കണ്ട് ഞാൻ ഇതിട്ടെന്നേ മാത്രമേ ഉള്ളൂ. ഏതാ അപ്പൊ അതിന്റെ അകത്തൂടൊക്കെ ചോരുന്ന കണ്ടോ. അപ്പൊ ഈ ചോർച്ച നിൽക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ ഷീറ്റിന്റെ? കാരണം പെര ഇങ്ങനെ ചോരുന്നുണ്ട് കുറേശ്ശെ. അപ്പൊ അതിനെന്തെങ്കിലും ഒരു മാർഗം ഇതിന്റെയൊക്കെ വർക്ക് ചെയ്യുന്ന, റൂഫിന്റെയൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരം. ഇപ്പം ചോർച്ച കൊണ്ട് ഞാൻ ബെഡൊക്കെ ഒരു സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ ഒതുക്കി മാറ്റി മാറ്റിയൊക്കെ ഇട്ടിരിക്കുക, പലയിടത്തായിട്ടൊക്കെ ചോരുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ ഒരു അവസ്ഥ. അതും ഈ പറഞ്ഞ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ വീടിന്റെ അവിടോട്ടുള്ള റോഡാണ്. ഇതിലെയാണ് നമ്മൾ വീട്ടിലേക്ക് കാറേലോ അല്ലെങ്കിൽ ഓട്ടോ പിടിച്ചോ കാറ് പിടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിലേക്ക് സാധനം ഇറക്കണമെങ്കിൽ ലോറിയൊക്കെ വന്ന് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി. പക്ഷെ ഈ വഴിയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ആകെ നാശമായിരിക്കുകയാണ്. വെള്ളം മുട്ടറ്റവും വെള്ളമാണ്. കാണുന്നുണ്ടോ? ഇത് ഈ പുഴയിലെ ഈ പുഴയിൽ നിന്ന് കയറിയ വെള്ളമാണ്. ഇതിപ്പം വെള്ളമാണ്, നിറച്ചും വെള്ളമാണ്. അപ്പോൾ ഇപ്പം വണ്ടിയോട്ടമൊന്നും ഞങ്ങൾക്കില്ല. കാരണം വീട്ടിലേക്ക് വരണമെങ്കിൽ ഇപ്പം വളരെ ദുരിത യാത്രയാണ്. കാരണം ഈ കണ്ടില്ലേ, ഞാനിപ്പം നടക്കുന്നത് ഈ കാണുന്നുണ്ടോ, ഇത് റോഡാണ്, നമ്മുടെ വീട്ടിലേക്കുള്ള റോഡാണ്. അപ്പോൾ ഇവിടെ എല്ലാം നിറച്ചും വെള്ളമാണ്. അപ്പോൾ യാത്രയൊക്കെ ആണെങ്കിലും വളരെ ദുരിതമാണ്. ഇപ്പം കണ്ടില്ലേ, കര ഏതാ, ഇത് റോഡേതാ, അല്ലെങ്കിൽ പറമ്പേതാന്നൊന്നും അറിയാൻ മേലാത്ത അവസ്ഥ. ഇതൊക്കെ നോക്കുക, വെള്ളം കയറിയിട്ട് മൊത്തം വെള്ളമാണ്. നമ്മളുടെ കഴിഞ്ഞ വീഡിയോ, അതായത് ഞാൻ അച്യുതാനന്ദൻ സഖാവിന്റെ മരണത്തിന് പോയപ്പോ ഒരു സന്ധ്യ ചേച്ചിയുടെ ഒരു വീഡിയോ എടുത്തായിരുന്നല്ലോ. ആ വീഡിയോ വൈറലായി, ഭയങ്കര വൈറലായി. അത് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. കാരണം ആ വീഡിയോ, ആ ചേച്ചിയുടെ സേവനം വളരെ സ്തുത്യർഹമായ സേവനമായിരുന്നു. കാരണം അവിടെ വന്ന എല്ലാവർക്കും തന്നെ അത്യാവശ്യം കുറെ ദൂരെ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതായത് തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, അങ്ങനെ ദൂരെ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ കുട്ടനാടിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അച്യുതാനന്ദൻ എന്ന സഖാവിനെ അന്ത്യയാത്രയ്ക്ക് വേണ്ടിയിട്ട് അവിടെ വന്നപ്പോൾ ഫുഡ് കിട്ടാത്തൊരവസ്ഥ. കാരണം കടകളൊക്കെ അടവായിരുന്നല്ലോ. അപ്പോൾ ആ ചേച്ചി അത് ആ ഫുഡ് അവിടെ സപ്ലൈ ചെയ്തത് വലിയൊരു അനുഗ്രഹമായ ആ വീഡിയോയാണ് വൈറലായത്. അതായത് ലക്ഷങ്ങൾ കണ്ട വീഡിയോ ആണത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലൊക്കെ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് നിങ്ങൾ നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു ഉപകാരം. അപ്പം നമുക്കും ഒരു പ്രചോദനമാവും. അപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയൊക്കെ ഒരു ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുക. പിന്നെ നിങ്ങളുടെ എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മളെ അറിയിക്കുക. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ അറിയിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ വന്ന് വീഡിയോ ഒക്കെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.